ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു ഇൻട്രോ കൊടുത്ത് ചെയ്യണമെന്നുണ്ടെനി, പക്ഷേ ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യാൻ പോവാണ്. ഞാൻ അപ്പോൾ കറന്റ്ലി ഒരു അമ്പലത്തിലാണ്. ബാക്കി വിശേഷം ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. ഇവിടെ ദേവുട്ടിനെയും കൊണ്ട് ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെനി. അപ്പോൾ അത് ഞാൻ പറയാം, ഇവിടെ മഴ പെയ്യാൻ പോകട്ടോ, പറയാം. ഗൈസ്, അങ്ങനെ ആളിനെ കൂട്ടാൻ വേണ്ടി വന്ന് ഞാൻ ദേഷ്യപ്പെടുന്നെന്തിനി?
ഇപ്പൊ നനഞ്ഞു കുളിച്ച്.
ആ അമ്പലത്തിൽ നമ്മൾ പോയ കഥ പറയും, ഞാൻ ചിരിച്ചോണ്ട് പറയോ.
എന്ത് കഥ?
അമ്പലത്തിൽ പോയില്ലായിരുന്നോ?
ഇതിനു മുമ്പ് അമ്പലത്തിൽ പോയിട്ടുണ്ട്.
അടിപൊളി അമ്പലമാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പം ഞാൻ വെറുതെ പോയതാ.
ചന്ദനമൊക്കെ.
ചന്ദനൊരു വലിയ കഥ ഞാൻ കാണിച്ചരേ.
ചന്ദനം സത്യം പറഞ്ഞാൽ അവിടെയുള്ളൊരു മതിലിൻ്റെ മുകളിൽ ഇങ്ങോട്ട് ചുരണ്ടിയിട്ട് പിന്നെ അവിടെയുള്ള വെള്ളം കുറച്ചാക്കിയിട്ട് അങ്ങനെ തേച്ചാണ്. അല്ലാതെ അമ്പലത്തിൽ കയറുന്നൊരു ഭക്തനൊന്നുമല്ല ഞാൻ. പക്ഷെ അന്നപ്പോൾ തൊടണം തോന്നി, അങ്ങനെ തൊട്ട്.
വേറെ.
അവിടെയുള്ള തിരുമേനിയായിട്ടുള്ള കൊളാബറേഷൻ ആയിരുന്നു. തിരുമേനി തൊട്ടെന്ന്
മഴ കൊണ്ടുവന്നതിൻ്റെ ബോണസ് എന്താ വെച്ചാൽ എനിക്ക് തലയും കാര്യങ്ങളൊക്കെ എൻ്റെ പാർട്ട്ണർ തോർത്തി തന്നു. ആദ്യമായിട്ടാണ് ഞാൻ തോർത്തി തരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ടായിരുന്നു. തലയൊക്കെ തോർത്തി അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ച് അങ്ങനെ അകത്തേക്ക് കയറി കുറച്ച് നേരം കുത്തിയിരുന്നു.
ചാവ സൂപ്പർ സ്റ്റാറിനെ പോലെ ഒരുങ്ങിയിട്ടുണ്ട്. അമ്മോ, എങ്ങോട്ടോ വലിയ ട്രിപ്പാന്നുള്ള രീതിയിലാണ് ഒരുക്കൊക്കെ. അമ്മ അതിലും വലിയ ഒരുക്കോ. ഇവിടുന്ന് കുറച്ച് ദൂരേക്ക് പോകാനുള്ള പ്ലാനിങ് ആണ്. അപ്പോഴാണ് മഴ പെയ്തല്ലേ. അതാണ് പ്രശ്നം, മഴ പെയ്തോണ്ടാണ് നല്ല.
മഴയത്ത് തന്നെ പോകേണ്ടി വന്നു. ചീഞ്ഞ മഴയത്ത് കുടയൊക്കെ ചൂടാൻ ദേവുട്ടി ഉണ്ടായതുകൊണ്ട് സുഖമാണ്. അപ്പോൾ ദേവുട്ടി കുടയൊക്കെ ചൂടി തന്ന് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിപ്പോട്ടെ ഞങ്ങൾ.
ഗൈസ്, ഈ മഴ തന്നെ ഇവർക്ക് പോകണം ആ ലൊക്കേഷനിലേക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ ദേവുവിൻ്റെ ഐഡിയ ആണ്. അപ്പോൾ ആ ഐഡിയ എക്സിക്യൂട്ട് ആയില്ലെങ്കിൽ ഇവിടെ തല്ലുണ്ടാവും. അതാ സംഭവം.
തല്ലുണ്ടാവില്ല ഗൈസ്. ഈ ഫോണിന് എന്തെങ്കിലും പറ്റിയ ചിലപ്പോ തല്ലുണ്ടാവും.
ഈ ഫോൺ ഇന്നലെ താഴെ വീഴ്ത്തി, ഇന്ന് ഡിസ്പ്ലേ പൊട്ടി കിടക്കുക. ടെമ്പർ ആരാ വീഴ്ത്തിയേ?
നിങ്ങളാണെങ്കിൽ ഐഫോൺ കട്ടിലിന്റെ അടിയിൽ രണ്ടെണ്ണം തമ്മിൽ ഇങ്ങനെ സാൻഡ്വിച്ച് പോലെ വെച്ച്
ഐഫോൺ ആണെങ്കിലും സാധാ ഫോണാണെങ്കിലും എന്താ?
അവിടുന്ന് പിന്നെ നേരെ ചിറ്റമ്മേൻ്റെ വീട്ടിലേക്കുള്ള നടത്തമായിരുന്നു. ആൾ കുറേ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നടന്ന് ഞങ്ങൾ തോളിൽ കൈയിട്ട് നടന്ന് നടന്ന് അങ്ങനെ അങ്ങനെ പോയി. അവിടുന്ന് കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ ഞങ്ങൾക്ക് എണ്ണക്കടി എന്തെങ്കിലും വാങ്ങാനുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എണ്ണക്കടി എവിടെ നിന്ന് വാങ്ങാമെന്ന് നോക്കുമ്പോൾ അവിടെ തൊട്ടടുത്തൊരു ഷോപ്പിൽ ബോണ്ടയും കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ബോണ്ടയ്ക്കൊരു എന്താ സ്പെഷ്യാലിറ്റി വെച്ചാൽ ഈ ബോണ്ടേൻ്റെ അകത്ത് ഇവർ സവാളയൊക്കെ ചേർക്കും.
പ്രത്യേകമുണ്ട് മക്കളെ.
സത്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ ബോണ്ടേൻ്റെ അകത്ത് സവാള ചേർക്കുന്നത്. നമ്മളെ നാട്ടിൽ സുഖീനുണ്ട്, ഇങ്ങനത്തെ ബോണ്ട ഉണ്ട്. ഇതാദ്യമായിട്ട് ഇങ്ങനെ ഒരു ബോണ്ട കഴിക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്ത് കൊള്ളാം. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഉഴുന്നുവടേൻ്റെ ടേസ്റ്റും അതേപോലെ എന്താ പറയുക ഉള്ളിവടേൻ്റെ ടേസ്റ്റും കൂടെ മിക്സ് ആയിട്ടൊരു ടേസ്റ്റ്, അങ്ങനെ തന്നെ വേണം പറയാൻ. അതിൻ്റെ ഒരു വൃത്തിക്ക് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായില്ലേ?
ഗൈസ്, വരുന്ന വഴിക്ക് മുളക് ബജി വാങ്ങി. മുളക് ബജി വാങ്ങിയതിന് ശേഷം ഇവിടെ അടിയാണ്, എത്ര മുളക് ബജി ഒരാൾക്ക് എടുക്കാന്ന്. കിച്ചുവിന് ഒരെണ്ണം മതി എന്ന് പറഞ്ഞു. ഞാൻ രണ്ടെണ്ണം എടുത്ത്. അപ്പൊ ദേവ് മുളകോടെ കഴിക്കുന്നുണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് ബജി ദേവാ? എന്തൊരു വിഷമം പോലെ മുത്തിന്. മുത്തേ മുത്തേ, അയ്യോടാ.
എനിക്ക് മുളക് ബജി കഴിക്കാൻ പറ്റത്തില്ല, കാരണം കിച്ചാമണി.
പിന്നീട് അങ്ങോട്ട് ഓരോ ആൾക്കാരും മുളക് ബജി കഴിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് അവിടുത്തെ മുളക് ബജി. അത് എടുത്ത് പറയണതാണ് അവിടുത്തെ ആ ചട്ടണിയും അതെല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ഈ മുളക് ബജി കഴിക്കുമ്പോൾ ഓ എൻ്റെ പൊന്നു മക്കളെ, എന്തൊരു സെറ്റാറിയോ. എനിക്ക് അവിടുത്തെ മുളക് ബജിയാണ് ഞാൻ പോയപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ആ മുളക് ബജിക്കൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ആ മസാലയൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുമ്പോൾ അത് വേറെ തന്നെ ഫീലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടോ അവിടുത്തെ ആലപ്പുഴത്തെ ബജ്ജി.
നടന്ന് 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 ഞങ്ങൾ HSS Thiruvambady എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അല്ല, തിരുവമ്പാടി സ്കൂൾ. ഈ സ്കൂളിന്റെ അടുത്ത് തന്നെയാണ് ആളെ ചിറ്റമ്മേന്റെ വീട്. അങ്ങോട്ടേക്ക് പോയോണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങൾ നല്ല അല്ല ബോണ്ടയാ ആ സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോ ബോണ്ട വാങ്ങിയിട്ടുണ്ട്.
പോണ്ട.
അപ്പൊ ബോണ്ട വാങ്ങിയതൊക്കെ ആയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. കിച്ചാമണിയാണ് പിടിക്കുന്നത്. കിച്ചാമണീൻ്റെ കയ്യിൽ ബോണ്ടയാണ് കയ്യിലുള്ളത്. ഇരു കൈകളിലും ബോണ്ടയായി കിച്ചാമണി നടക്കുന്നുണ്ട്. എടാ ബോണ്ട ബോണ്ട എടാ ബോണ്ട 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 ബോണ്ടേ. അപ്പൊ ഞങ്ങളിപ്പോ അവിടെ എത്തിയിട്ട് ഇനി അവിടുത്തെ
ഓർമ്മകളൊന്നുമില്ല. +1 +2 പഠിച്ച ഈ സ്കൂളിലാണ്, HSS Thiruvambady.
ഓ I C. വാ
പിന്നീട് തിരിച്ച് പോകുന്ന വഴിക്ക് അവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാമല്ലോ എന്നൊരു ഐഡിയ തോന്നി. അങ്ങനെ തേനുമ്പം മൂളുന്ന വാനം പാടിയോ ആ പാട്ടില്ലേ, ആ പാട്ട് വെച്ചൊരു ഡാൻസ് അങ്ങോട്ട് പഠിക്കാൻ വിചാരിച്ച് ആ കളിക്കായിട്ട് ഞങ്ങൾ. സംഭവം സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ ഡാൻസ് കളിക്കാൻ അറിഞ്ഞിട്ടല്ല, ഞാൻ കളിക്കുന്ന കൊളാവുമെന്നും എനിക്കറിയാം. പക്ഷേ ഇതൊക്കെ ഒരു ഇഷ്ടമല്ലേ, നമുക്ക് ഇഷ്ടമുള്ള നമ്മൾ ചെയ്യാന്നുള്ളതല്ലേ ലൈഫിലുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക, ഒറ്റ ലൈഫേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഡാൻസ് കളിക്കാൻ അറിയില്ലെങ്കിലും ഡാൻസൊക്കെ ഒന്ന് കളിച്ച് നോക്കുക, അത്രയേ ഉള്ളൂ ഇതൊക്കെ. പിന്നീട് ചിറ്റമ്മേൻ്റെ വീട്ടിലെത്തി. അവിടെ നിന്ന് ഇങ്ങനെ കുറേ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഗുണ്ടൂസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ആട്ടോ ചിറ്റമ്മയാട്ടോ അത്, അവിടുത്തെ ഉള്ള ആളാണ് ഗുണ്ടൂസ്.
സുഖല്ലേ? ഉഷാറല്ലേ? എടാ എടാ വേദിട്ട്
വേദു കാവാലത്താണോ?
അങ്ങനെ കുറച്ച് നേരം ബാവകളോടും അവിടെയുള്ള ഫാമിലി മെമ്പേഴ്സിനോടും എല്ലാവരും സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ മെല്ലെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അത്രയേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇങ്ങനെ അങ്ങനെയൊക്കെ തന്നെ.
ഗൈസ്, ചിറ്റമ്മേൻ്റെ വീട്ടിൽ പോയി ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇവിടെ കുറച്ച് നേരം നിന്ന് ചിറ്റമ്മ ഞങ്ങളപ്പോൾ ഞങ്ങൾ കൊണ്ടുവിടാൻ വേണ്ടി വരുന്നുണ്ട്. ചിറ്റമ്മ ചിറ്റമ്മ എന്താ ഇവൻ കാണിക്കുന്നതെന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. തന്നെ വ്ളോഗ് എടുക്കുന്ന എന്ത് വ്ളോഗാ ഇത് ഒക്കെ നോക്കിയിട്ട് ഇതാ ഞങ്ങൾ നടന്ന് നടന്ന് അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഇനി അവിടെ എത്തിയിട്ട് കാണാം. ചിറ്റമ്മ ഹായ് ഗൈസ് എന്ന് പറയും.
ഹായ്. അവൻ എന്നെ വീഡിയോ പിടിപ്പിക്കാൻ തുടങ്ങും.
ചിറ്റമ്മ HM ആണ്.
HM ആയില്ല, ആവട്ടെ.
HM ആയില്ല.
ഇല്ല, അത് ജസ്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ ആവാ ആവാതിരിക്കുക അതൊന്നും വിഷയമല്ല, നല്ല ടീച്ചറാണ്. ചിറ്റമ്മ ആദ്യമൊക്കെ കല്യാണത്തിനൊന്നും എതിർത്തിരുന്നിരുന്നു.
ഒന്ന് പോടേ.
ആദ്യം ചിറ്റമ്മയ്ക്ക് ഒരു വിഷമമുണ്ടായിരുന്നു, ഒരു സംശയമുണ്ട്, വെള്ളമുണ്ടേ. അപ്പോ കല്യാണം കഴിപ്പിക്കണോ വേണ്ടേ എന്നുള്ള ഡൗട്ടിലുണ്ടായിരുന്നു. പക്ഷെ ചിറ്റമ്മ പറഞ്ഞേ നല്ല കുട്ടിയാണ് അല്ലേ? എന്താ ചിറ്റമ്മ പറഞ്ഞേ?
നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ, സൂപ്പർ സൂപ്പർ സൂപ്പറാ.
നല്ല കാര്യമായിട്ട് ചോദിച്ചാ ആണ്. ആ അങ്ങനെയൊക്കെ സൂപ്പറാന്നൊക്കെ പറയുന്നു. അങ്ങനെ പോവാട്ടോ.
Okay, bye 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 bye.
അതിനുശേഷം വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളും വാങ്ങാണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയി വാങ്ങി. ചെറിയ ചെറിയ സാധനങ്ങളുള്ളൂ, അന്നന്നേക്ക് ആവശ്യമുള്ള പച്ചക്കറിയോ പിറ്റേ ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് പോവാണ്. Bye from Nandu10vlog.